നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഫെബ്രുവരി പതിനാല് ഇന്ന് Valentine's Day. ഈ പ്രണയദിനം ലോകത്തെ ചുവപ്പണിയിക്കുന്നു. ഹൃദയാകൃതിയിലുള്ള ചോക്ലേറ്റുകൾ, കേക്കുകൾ, ചുവന്ന റോസാപ്പൂക്കൾ, ക്യാൻഡിൽ ലൈറ്റ് ഡിന്നറുകൾ. പ്രണയം നമുക്ക് ഹൃദയത്തിൽ അടച്ചുപൂട്ടി സൂക്ഷിക്കാൻ കഴിയില്ല. പ്രണയത്തിൻ്റെ അടയാളങ്ങൾ പല വിധത്തിലുണ്ട്. രാവിലെ കണ്ണാടിയിൽ നിങ്ങൾ നിങ്ങളെ തന്നെ നോക്കുമ്പോൾ ആ പ്രണയം നിങ്ങളുടെ മുഖത്ത് വിരിയും. ഫെബ്രുവരി ഏഴാം തീയതി റോസ് ഡേ മുതൽ ഒടുവിൽ കിഡ്സ് ഡേ വരെ നീണ്ടു നിൽക്കുന്ന ഒരാഴ്ച ആഘോഷങ്ങൾക്ക് ശേഷമാണ് Valentine's Day. ലോകം ഏറ്റവുമധികം കളർഫുള്ളാകുന്ന ദിവസം എന്ന് Valentine's Day അറിയപ്പെടുന്നു. യഥാർത്ഥ പ്രണയത്തിലാണോ നിങ്ങൾ എന്ന് തെളിയിക്കുന്ന നിരവധി അടയാളങ്ങളുണ്ട്. നിങ്ങൾ അവരോടൊപ്പം ഇരിക്കാൻ ആഗ്രഹിക്കുന്നു, അവർക്കൊപ്പം സമയം ചിലവഴിക്കാനും നടക്കാനും ആഗ്രഹിക്കുന്നു. അവൻ നിനക്കൊപ്പം നീങ്ങുമ്പോൾ നിന്റെ നടത്തം പതുക്കെയാവുന്നു. അവൾ നിങ്ങൾക്കൊപ്പമുള്ളപ്പോൾ നിങ്ങൾക്ക് ലജ്ജ അനുഭവപ്പെടും. പ്രണയത്തിൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ നിങ്ങൾ പുഞ്ചിരിക്കും. ആ പുഞ്ചിരി മാത്രമാകും നിങ്ങളുടെ മുന്നിൽ. ലോകത്ത് മറ്റൊരു ദൃശ്യങ്ങളും നിങ്ങളുടെ കണ്ണിൽ അപ്പോൾ വീഴുകയില്ല. നിങ്ങൾ അവരെ നോക്കുമ്പോൾ മറ്റൊരു വ്യക്തിയെയും നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. ഇത് യഥാർത്ഥ പ്രണയത്തിൻ്റെ അടയാളമാണ്. നിങ്ങൾ ചിന്തിക്കുന്നത്, നിങ്ങൾ കാണുന്നത് ആ പ്രണയം മാത്രം. ആ പ്രണയത്തിനു വേണ്ടി നീ എന്തും ചെയ്യും. എത്ര ദൂരം വേണമെങ്കിലും നീ നടന്നു ചെല്ലും. ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുന്നതിൽ നീ വളരെ തിരക്കിലാണ്. സ്നേഹം സത്യമാണ് എന്ന് നിങ്ങൾക്ക് അനുഭവപ്പെടുമ്പോൾ നിങ്ങളുടെ തലച്ചോറിനുള്ളിൽ പലവിധ പ്രവർത്തനങ്ങൾ. പ്രണയത്തിന് പ്രായഭേദങ്ങളില്ല, ലിംഗമത വ്യത്യാസങ്ങളില്ല. പലർക്കും പ്രണയം ഇപ്പോഴും ഒരു ആശയക്കുഴപ്പമാണ്. യഥാർത്ഥ പ്രണയമാണോ ഞാൻ അനുഭവിക്കുന്നത്? എന്താണ് യഥാർത്ഥ പ്രണയം? ഞാൻ അനുഭവിക്കുന്നത് യഥാർത്ഥ പ്രണയം എന്നെങ്ങനെ ഞാൻ തിരിച്ചറിയും? നമ്മൾ അനുഭവിക്കുന്ന വികാരങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രണയത്തെ കൃത്യമായി നിർവചിക്കാം. പ്രണയത്തിനു പൊതുവെ മൂന്ന് ഘടകങ്ങളുണ്ട്. പാഷൻ അഥവാ കടുത്ത ആകർഷണം, ഇന്റിമസി എന്ന് നമ്മൾ ഉപയോഗിക്കുന്ന വല്ലാത്തൊരടുപ്പം, കമ്പാഷൻ അഥവാ അനുകമ്പ എന്ന അവസ്ഥ. ഇതിൽ ഇന്റിമസി മാത്രമുള്ള പ്രണയമുണ്ട്. അത് പൂർണ്ണമല്ല എന്ന് നിങ്ങൾ തിരിച്ചറിയുക. എന്ത് കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചാലും അപ്പോൾ നിങ്ങളുടെ പങ്കാളിയെ വിളിച്ചു പറയുന്ന അവസ്ഥ. സങ്കടവും സന്തോഷവുമൊക്കെ അപ്പപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പങ്കാളിയെ അറിയിക്കും. ഇതുകൊണ്ട് നിങ്ങളുടെ പ്രണയം പൂർണ്ണമാണോ? ഇവിടെ സൗഹൃദത്തിലെ സ്നേഹം നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയും. എന്നാൽ അതൊരു ജീവിതം പങ്കുവെക്കലായി അടയാളപ്പെടുത്താനാകില്ല. ഇത് യഥാർത്ഥ പ്രണയത്തിൻ്റെ ഒരു അടയാളം മാത്രം. അവൻ്റെ മേൽ വല്ലാത്ത ക്രഷ് തോന്നി, അവളുടെ മേൽ വല്ലാത്ത ക്രഷ് തോന്നി എന്നൊക്കെ പറയുന്ന ചിലരുണ്ട്. വല്ലാത്തൊരു അഭിനിവേശം പങ്കാളിയോട് നിങ്ങൾക്ക് തോന്നാം.
എന്നാൽ അഭിനിവേശത്തിനധികം ആയുസ്സുണ്ടാകില്ല എന്ന് തിരിച്ചറിയുക. പലപ്പോഴും ഇൻഫാക്ച്വേഷനായി മാറുന്നത് ഇത്തരം അഭിനിവേശങ്ങൾ തന്നെ. കൂടെയുള്ള പങ്കാളിയോട് എനിക്ക് വല്ലാത്ത പ്രതിബദ്ധതയുണ്ട് എന്ന് പറയുന്നവരുണ്ട്. എന്നാൽ അവിടെ പാഷനോ ഇന്റിമസിയോ അടയാളപ്പെടുത്താറില്ല. നിങ്ങളുടെ വ്യക്തിഗത കാര്യങ്ങൾ പങ്കിടുകയോ ലൈംഗിക ആകർഷണം തോന്നുകയോ ചെയ്യുകയില്ല. പകരം വല്ലാത്തൊരു പ്രതിബദ്ധത മാത്രം. ചിലപ്പോഴൊക്കെ വിവാഹബന്ധങ്ങളിൽ പ്രതിബദ്ധത മാത്രമാവും പുരുഷന് സ്ത്രീക്ക്. ഇവിടെ സഹോദരതുല്യം ഒരു വിവാഹബന്ധം മുന്നോട്ട് കൊണ്ടുപോകുന്നവർ ഏറെയാണ്. ഇത്തരം ബന്ധങ്ങൾ വിവാഹത്തിലേക്ക് എത്തിക്കാതിരിക്കുന്നതാണ് നല്ലത്. പ്രതിബദ്ധത അതല്ല പ്രണയം. ഇനി ഇന്റിമസിയും പാഷനുമൊക്കെ ഒത്തുചേരുന്നവർ, ഇതാണ് റൊമാൻറ്റിക് ലവ് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നിടം. ഇന്റിമസിയും അഭിനിവേശവും ധാരാളമുണ്ടാകാം. ശരിക്കും പ്രണയത്തിന്റെ ഫീൽ അനുഭവിക്കുന്നു എന്ന് നിങ്ങൾ കരുതും. എന്നാൽ ഇത് ദീർഘകാലം നിലനിൽക്കില്ല എന്ന് തിരിച്ചറിയുക. ഇന്റിമസിയും അഭിനിവേശവും മാത്രം പോരാ, ഒപ്പം പ്രതിബദ്ധത കൂടി അതിൽ ഇഴുകിച്ചേരണം. ഇവിടെയാണ് ഇന്റിമസിയും കമ്മിറ്റ്മെന്റുമുണ്ട് എന്ന് പറയുന്നവർ രണ്ടു വട്ടം ചിന്തിക്കണമെന്ന് നമ്മൾ പറയുന്നത്. അവിടെ പ്രതിബദ്ധതയും പാഷനും കൂടി അടയാളപ്പെടുത്തേണ്ടതുണ്ട്. ഇന്റിമസിയില്ലാതെ പാഷനും കമ്മിറ്റ്മെന്റും മാത്രമുണ്ടാകുന്ന അവസ്ഥകളുമുണ്ട് ചില പ്രണയങ്ങളിൽ. ഇവർക്കിടയിൽ ഒരുപക്ഷെ സെക്സ് മികച്ചതാവും. എന്നാൽ ഇന്റിമസിയുടെ അടിസ്ഥാന ഘടകം ഇവർക്കിടയിലില്ല എങ്കിൽ പരസ്പരം അടുത്തറിയുക എപ്പോഴും പ്രയാസം. പ്രണയത്തിന്റെ പരിപൂർണതയിൽ നിങ്ങൾ ലൈംഗികത അനുഭവിക്കുന്നു എങ്കിൽ ഒരു വേള നിങ്ങളുടെ ശ്വാസം നിലയ്ക്കുന്നതായി നിങ്ങൾക്ക് തോന്നാം. അത്രയധികം വികാരം നിങ്ങളെ കീഴ്പ്പെടുത്തിക്കളയും. അമേരിക്കയിലെ ആളുകൾ ഒരു മാസത്തിൽ ഒന്നേ പോയിൻറ്റ് രണ്ട് ദശലക്ഷം തവണ ഗൂഗിളിൽ സെർച്ച് ചെയ്യാറുണ്ട്, എന്താണ് യഥാർത്ഥ പ്രണയം? ഒരു പ്രത്യേക വ്യക്തിയെ കണ്ടുമുട്ടുമ്പോൾ നിങ്ങളുടെ തലച്ചോറിനുള്ളിൽ ഡോപ്പമിൻ, നോർപ്പിനെഫ്രിൻ എന്നീ ഹോർമോണുകൾ പ്രതിഫലിക്കും. ഇത് ആ വ്യക്തിയെ വീണ്ടും കാണാൻ നിങ്ങളെ പ്രേരിപ്പിക്കും. ചോക്ലേറ്റ് രുചിക്കുന്നത് പോലെ നിങ്ങൾക്ക് കൂടുതൽ ആഗ്രഹമുണ്ടാകും ആ വ്യക്തിക്കൊപ്പം ഇരിക്കാൻ, ആ വ്യക്തിക്കൊപ്പം സമയം ചിലവിടാൻ, ആ വ്യക്തിക്കൊപ്പം നിങ്ങളുടെ ജീവിതം തളച്ചിടാൻ. നിങ്ങളുടെ വികാരങ്ങൾ ഈ രാസപ്രവർത്തനങ്ങളുടെ ഫലമാണ്. നിങ്ങൾക്ക് ആവേശം, ആകർഷണം, സന്തോഷം, വാത്സല്യം ഇവയൊക്കെ അനുഭവപ്പെടുന്നു എങ്കിൽ പ്രണയം യഥാർത്ഥമാണ് എന്ന് തിരിച്ചറിയുക. അവർ മുറിയിലേക്ക് നടന്നു വരുമ്പോൾ ഒരു പ്രകാശം അനുഭവപ്പെടുന്നത് പോലെ നിങ്ങൾക്ക് തോന്നാം. കാലക്രമേണ അവരുടെ സാന്നിധ്യം നിങ്ങൾക്ക് ആശ്വാസവും വിശ്വാസവുമൊക്കെ ജനിപ്പിക്കും. മാതാപിതാക്കളും കുട്ടികളും തമ്മിലുള്ള സ്നേഹത്തിൽ മറ്റു ചില നിർവചനങ്ങൾ കൂടിയുണ്ട്. പലപ്പോഴും വാത്സല്യത്തിൻ്റെയും കരുതലിൻ്റെയും ഒക്കെ അർത്ഥതലങ്ങൾ. പക്ഷെ തലച്ചോറിലെ ഈ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കാൻ നിങ്ങൾക്ക് കഴിയും. ആകസ്മികമായി ഒരു കുഴിയിൽ വീഴുന്നത് തടയുന്നത് പോലെ തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങൾ പലപ്പോഴും ഇത്തരം പ്രണയക്കുരുക്കുകളിൽ അകപ്പെടാതെ നിങ്ങളെ രക്ഷപ്പെടുത്തും. സ്നേഹം ഒരു വികാരം മാത്രമല്ല, അതിനേക്കാൾ പതിന്മടങ്ങ് അനുഭവതലങ്ങളുള്ള ഒരു പ്രത്യേക ലോകം. നിങ്ങൾ ഒരാളെ യഥാർത്ഥത്തിൽ പ്രണയിച്ചു തുടങ്ങിയാൽ പിന്നെ നിങ്ങളിലുണ്ടാകുന്ന മാറ്റങ്ങൾ അത് പലപ്പോഴും നിർവചിക്കാൻ കഴിയില്ല. ഒരുതരം വല്ലാത്ത ഭ്രാന്ത് നിങ്ങളെ മതിക്കും. പ്രണയിക്കുന്നവരെയൊക്കെ സ്വന്തമാക്കാൻ നമുക്ക് കഴിയില്ല. പ്രണയത്തിൻ്റെ അർത്ഥ നിർവചനങ്ങളും പലതാണ്. രണ്ട് യഥാർത്ഥ ഹൃദയങ്ങളുടെ ഐക്യത്തെ ആത്മാവിൽ പ്രതിഫലിപ്പിക്കുന്ന ഒരു പ്രക്രിയ എന്ന് നമുക്ക് പ്രണയത്തെ വിശേഷിപ്പിക്കാം. യഥാർത്ഥ പ്രണയത്തിന് ഏത് കൊടുങ്കാറ്റിനെയും പ്രതിബന്ധങ്ങളെയും അകറ്റാൻ കഴിയും. വിട്ടുകൊടുക്കാൻ മനസ്സുള്ളവരാണ് എന്നും പ്രണയത്തിൽ വിജയിച്ചിട്ടുള്ളത്. ഒരു മാരത്തോൺ ഓട്ടം പോലെയാണ് പലരുടെയും ജീവിതം. ശ്വാസം നിലയ്ക്കുന്നതുവരെ അവൻ ഓടിക്കൊണ്ടിരിക്കും. ആദ്യം തൊഴിലിനു വേണ്ടി, പിന്നീട് ധനസമ്പാദനത്തിന്, പിന്നീട് വിവാഹ ജീവിതത്തിലേക്കുള്ള ഓട്ടപ്പാച്ചിൽ, അത് കഴിയുമ്പോൾ കുട്ടികൾക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പ്, പിന്നെ കുട്ടികളുടെ പഠനം, അവരെ പഠിപ്പിച്ച് വലുതാക്കി അവരെ വിവാഹം ചെയ്ത് അയക്കുന്നത് വരെ ആ ചിന്തകൾ നിങ്ങളുടെ മനസ്സിനെ കീഴടക്കും. അവരുടെ കുടുംബം ഒരു കരയിലടുത്താലും നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ അവസാനിക്കുന്നില്ല. എന്നാൽ ഇതിനിടയിൽ പലപ്പോഴും മറന്നുപോകുന്ന ഒരു വികാരമുണ്ട്. നിങ്ങൾ ഈ ലോകത്ത് ജനിച്ച് ഇവിടെ വളരുന്നതിനിടയിൽ നിങ്ങൾ അനുഭവിക്കേണ്ട ഏറ്റവും വലിയ വികാരം പ്രണയം. യഥാർത്ഥ പ്രണയം കുടുംബങ്ങളിൽ കുട്ടികൾക്ക് മുന്നിൽ അതുതന്നെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ദമ്പതികളുടെ മാതൃകാ പ്രണയം കുട്ടികൾ മാതൃകയാക്കണം. പ്രണയമെന്നാൽ ശാരീരികമായ ഒരു അടുപ്പം മാത്രമല്ല എന്ന് നിങ്ങൾ കുട്ടികൾക്ക് മുന്നിൽ തങ്ങളുടെ ജീവിതത്തിലൂടെ കാട്ടിക്കൊടുക്കണം. മാതാപിതാക്കൾ തമ്മിലുള്ള പ്രണയം അടച്ചിട്ട മുറിയിൽ നടക്കുന്ന എന്തോ രഹസ്യമായ ഒന്നായി നിങ്ങളുടെ മനസ്സിൽ കരുതരുത്. സ്വന്തം മക്കൾ കാണെ ജീവിത പങ്കാളിയെ സ്നേഹത്തോടെ വാത്സല്യത്തോടെ ചേർത്ത് പിടിക്കുക. അവളെ അവനെ ചുംബിക്കാൻ ഒരിക്കലും നിങ്ങൾ മടികാട്ടാതിരിക്കുക. എല്ലാവരും കൂടി ഒന്നിച്ചിരിക്കുമ്പോൾ പങ്കാളിയെ മടിയിലിരുത്തി അവളുടെ മുടി ഇഴകൾ കോതിയൊരുക്കുക. ഈ സ്നേഹപ്രകടനങ്ങൾക്ക് മുന്നിൽ നിങ്ങളുടെ മക്കളുടെ മനസ്സ് നിറയും. അവർ അവരുടെ മാതൃകയാക്കാൻ നിങ്ങളുടെ ജീവിതം തെരഞ്ഞെടുത്താൽ അത് നിങ്ങളുടെ ജീവിതം ഏറ്റവും സാർത്ഥകമാക്കും. പലതും മനുഷ്യന്റെ സ്വാർത്ഥതയുടെ അടയാളങ്ങൾ തന്നെ. തനിക്ക് കിട്ടാത്തത് മറ്റുള്ളവർക്ക് കിട്ടരുത് എന്ന് വാശിയുള്ളവർ, തനിക്ക് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടെങ്കിൽ അതിനെ അവസാനിപ്പിക്കുക എന്ന ക്രൂരചിന്ത. ലോകത്തിലെ ഏറ്റവും വലിയ പക പ്രണയപ്പക തന്നെ. പല പ്രണയപ്പകകളുടെയും പിന്നാമ്പുറ ചരിത്രം ചികയുമ്പോൾ അത് മനസ്സിനെ വല്ലാത്ത മതിച്ച ഭ്രാന്തിൻ്റെ ഉന്മാദത്തിൻ്റെ ഘടകങ്ങൾ കൂടി അതിൽ ചേർന്നിരിക്കും. മനുഷ്യരുടെ മനസ്സ് മനസ്സിലാക്കാൻ കഴിയാത്ത വല്ലാത്തൊരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇവിടെ ടോക്സിക് റിലേഷൻഷിപ്പുകൾ ധാരാളമുണ്ട് എന്ന് തിരിച്ചറിയുക. പ്രണയമെന്നത് രണ്ട് വ്യക്തികൾക്കിടയിൽ വളർത്തിയെടുക്കേണ്ട ഒരു പ്രത്യേക തലമാണ്.
കാലക്രമേണ അവനെ അല്ലെങ്കിൽ അവളെ അറിയേണ്ടതുണ്ട്. ജീവിതത്തിലെ ഉയർച്ച താഴ്ചകളിൽ ഒപ്പം നിൽക്കണം. പ്രതിബദ്ധത, സമയം, പരസ്പര വിശ്വാസം, സ്വീകാര്യത എന്നിവയൊക്കെ ഇതിൽ ഉൾപ്പെടുന്നു. പരസ്പരം മുഖത്തോട് മുഖം നോക്കിയിരുന്നുള്ള ആ പ്രണയം, അതിനോളം മനോഹാരിത ലോകത്ത് മറ്റൊന്നിനുമില്ല. ഒരു ടെക്നോളജിക്കും നിങ്ങൾക്കിത് സമ്മാനിക്കാൻ കഴിയില്ല. പ്രണയത്തിൻ്റെ ആദ്യപടി കഴിഞ്ഞാൽ ആ പ്രോപ്പർട്ടി നമ്മുടേതാണ് എന്ന ധാരണ നിങ്ങളുടെ മനസ്സിൽ വിരിയും. നമ്മളുടെ ഇഷ്ടങ്ങൾ അവരുടെ ഇഷ്ടങ്ങളാകണം എന്ന വാശി, ഇത് പലപ്പോഴും പ്രണയം തകർക്കാനിടവരും എന്ന് തിരിച്ചറിയുക. പലപ്പോഴും അഡ്ജസ്റ്റ്മെൻറ്റുകൾക്ക് മുകളിലൂടെയാണ് പ്രണയം കൊണ്ടുപോകാൻ പലരും ശ്രമിക്കുന്നത്. എന്നാൽ ഇത് തീക്കനലുകൾക്ക് മുകളിൽ ഒരു കടലാസ് വെച്ചിരിക്കുന്നത് പോലെയാണ് എന്ന് തിരിച്ചറിയുക. ജീവിതം ഒന്നേയുള്ളൂ, അത് പ്രണയിച്ച് തീർക്കുക. ആ പ്രണയം തന്നോട് തന്നെ ആദ്യം തുടങ്ങുക. ജീവിക്കാൻ ഒരു ത്രിൽ വേണമെങ്കിൽ അവനവനെ തന്നെ അയാൾ ആദ്യമായി പ്രണയിക്കണം, പിന്നെ തൻ്റെ ജീവിതത്തിലേക്ക് വരുന്ന മറ്റൊരു വ്യക്തിയെ. പ്രണയം എന്തിനോടുമാകാം. അത് പ്രകൃതിയോടും മനുഷ്യരോടും മൃഗങ്ങളോടും കാടിനോടും പുഴയോടും കടലിനോടുമൊക്കെ. പ്രണയത്തിൻ്റെ ആദ്യ നാളുകൾ ഒരുതരം ആകാംക്ഷയായിരിക്കും. കൂടുതൽ അറിയാനും സംസാരിക്കാനും നിങ്ങളുടെ ഹൃദയം വെമ്പും. എന്നാൽ സമയം കടന്നു പോകും തോറും പല ബന്ധങ്ങളിലും ഒരുപാട് വിള്ളലുകൾ വീഴാറുണ്ട്. കമിതാവിനോട് സംസാരിക്കുന്നത് പലപ്പോഴും കടമയായി തുടങ്ങുമ്പോഴാണ് പ്രണയത്തകർച്ചയുടെ തുടക്കം. എല്ലാം മനസ്സിലാക്കുന്ന ഒരു പങ്കാളിയെയാണ് പ്രണയത്തിൽ നിങ്ങൾ തിരയുന്നത്. ആരെല്ലാം നിങ്ങളെ അവഗണിച്ചാലും അവർ നിങ്ങൾക്കൊപ്പം നിൽക്കണം. പ്രണയം വേദനയാണ് സമ്മാനിക്കുന്നത് എങ്കിൽ അതിനൊരൊറ്റ കാരണം മാത്രം, അവഗണന. പഴയ നല്ല നാളുകൾ തിരിച്ചു വരുമെന്ന ധാരണയിലാണ് പലരും പ്രണയം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്നാൽ ഒരിക്കലും തിരിച്ചു കിട്ടാത്ത മറ്റൊരു മരീചികയായി ജീവിതം ഇങ്ങനെ കിടക്കും. ദുഃഖവും വേദനയും മാത്രം സമ്മാനിക്കുന്ന ഒരാൾക്ക് വേണ്ടി ജീവിക്കുന്നതിൽ അർത്ഥമില്ല. പരസ്പരം ആശ്വാസം നൽകുന്നതാവണം ഓരോ ബന്ധവും. പ്രണയദിനത്തിന് വാലന്റൈൻസ് ഡേ എന്ന പേര് എങ്ങനെ ലഭിച്ചു? ക്ലോഡിയസ് ചക്രവർത്തി റോം ഭരിച്ചിരുന്ന കാലഘട്ടം. അന്ന് സൈനികർക്ക് ശ്രദ്ധ തിരിയും എന്ന കാരണത്താൽ അവർക്ക് വൈവാഹിക ജീവിതം രാജാവ് നിഷേധിക്കുന്നു. എന്നാൽ ആ കാലത്ത് പ്രണയിക്കുന്നവരെ ഒന്നിപ്പിക്കാൻ സൈനികർക്ക് രഹസ്യമായി വിവാഹം നടത്തിക്കൊടുക്കുന്ന ഒരു പുരോഹിതനുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേരാണ് വാലന്റൈൻ. വിവരമറിഞ്ഞ ക്ലോഡിയസ് ചക്രവർത്തി വാലന്റൈനെ ജയിലിലടച്ചു. ജയിലിൽ കിടന്ന കാലയളവിൽ വാലന്റൈൻ ജയിലറുടെ അന്ധയായ മകളുമായി സ്നേഹത്തിലായി. ഇതറിഞ്ഞ ചക്രവർത്തി വാലന്റൈന്റെ തലവെട്ടാൻ ഉത്തരവിട്ടു. ഫെബ്രുവരി പതിനാലാം തീയതി വാലന്റൈന്റെ തല അറുക്കാൻ കൊണ്ടുപോകുന്നതിന് മുൻപ് വാലന്റൈൻ ആ പെൺകുട്ടിക്ക് ഫ്രം your valentine എന്നെഴുതിയൊരു കുറിപ്പ് നൽകി. വാലന്റൈന്റെ മരണശേഷം ഫെബ്രുവരി പതിനാല് അദ്ദേഹത്തിന്റെ ഓർമ്മ ദിനമായി ഇന്നും കൊണ്ടാടുന്നു. പ്രണയത്തിലും നിങ്ങൾക്ക് കൂടുതൽ മികവ് പുലർത്താൻ കഴിയും.
വിവേകത്തോടെ പ്രണയമെന്ന ആ പ്രത്യേക ഭാവം ഉൾക്കൊള്ളണം. വാലന്റൈൻ എന്ന പുരോഹിതന്റെ അതിശക്ത സ്നേഹം ജയിലറുടെ അന്ധയായ മകൾക്ക് കാഴ്ചശക്തി ലഭിക്കാൻ ഇടവരുത്തിയെന്നാണ് ചരിത്രം. ജയിലറുടെ മകൾക്ക് വാലന്റൈന്റെ സ്നേഹം കൊണ്ട് കാഴ്ചശക്തി കിട്ടി എന്ന വിവരമാണത്രേ ചക്രവർത്തിയെ പ്രകോപിപ്പിച്ചത്. റോമൻ പുരാണങ്ങൾ പ്രകാരം പ്രണയത്തിന്റെയും സൗന്ദര്യത്തിന്റെയും ദേവതയായ വീനസിന്റെ മകൾ ക്യൂപ്പിഡിനെ പ്രണയത്തിന്റെ മാലാഖയായി അവരോധിച്ചു. അവന്റെ അമ്പും വില്ലും ഹൃദയങ്ങളെ തുളച്ചു കയറുന്നതും പ്രണയം നിറയ്ക്കുന്നതുമൊക്കെ പ്രതീകമായി. പ്രണയത്തെ തോൽപ്പിക്കാൻ ലോകത്തിലെ ഒരു ശക്തിക്കും കഴിയില്ല. അതാണ് Valentines Day നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. News desk Malayalivartha Inside.